ക്ഷേത്രകലാ അക്കാദമി മോഹിനിയാട്ടം ശാസ്ത്രീയ സംഗീതം പരിശീലനം പൂർത്തിയായ കുട്ടികളുടെ അരങ്ങേറ്റം ചെറുതാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രകലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ ചെറുതാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കലാമണ്ഡലം കൃഷ്ണൻ നായർ ചെയറിൽ നടന്നുവരുന്ന മോഹിനിയാട്ടം, ശാസ്ത്രീയ സംഗീതം എന്നിവയിൽ പരിശീലനം പൂർത്തീകരിച്ചവരുടെ അരങ്ങേറ്റം ചെറുതാഴം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. എം വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ നമുക്കറിയാം, സംസ്ഥാന ബജറ്റിൽ 3 കോടി രൂപ പുതിയ കെട്ടിടം പണിയുന്നതിന് വേണ്ടി നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഉചിതമായൊരു സ്ഥലം നമ്മളിപ്പോൾ മാടായി പാറയിൽ നമ്മൾ നേരത്തെ തന്നെ അതിന്റെ ട്രസ്റ്റി ഉൾപ്പെടെ ബന്ധപ്പെട്ടവരൊക്കെ നമുക്കൊരു സ്ഥലവുമായി ബന്ധപ്പെട്ട് അനുവദിച്ച് തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിന്റെ നടപടിക്രമങ്ങൾ അത് മുന്നോട്ട് വലിയ രീതിയിൽ പോകുന്നില്ല. ഏതായാലും നമുക്കത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഒരു അതിമനോഹരമായ രീതിയിൽ സ്വന്തമായി പരിശീലനം നടത്താൻ പറ്റുന്ന ഒരു കേന്ദ്രമായി കൂടി ക്ഷേത്രകലാ അക്കാദമിയെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഒരുപാട് ഇനിയും ഇനിയും ഏറ്റെടുക്കേണ്ടതുണ്ട്.
ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവിലത്ത്, ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് president M Sreedharan, T V Unnikrishnan, Vasanth S, advocate Pramod K, doctor Sumitha Nair, Kalamandalam Bindu Gopalakrishnan, Sreekala Premnath, Rajesh Payyaratta എന്നിവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.